മലവെള്ളപ്പാച്ചിലിൽ അപകടകരമായി ഒഴുകുന്ന പുഴയ്ക്ക് മുകളിലൂടെ ആടിയുലയുന്ന തൂക്കുപാലത്തിൽ കയറിൽ തൂങ്ങി യുവാവിന്റെ അത്യപകട യാത്ര. മുളയും കയറും മരപ്പലകകളും കൊണ്ട് നിർമ്മിച്ച എപ്പോൾ വേണമെങ്കിലും പൊട്ടിവീഴാവുന്ന തൂക്കുപാലത്തിലൂടെയാണ് യുവാവ് മരണത്തെ മുഖാമുഖം കണ്ട് മറുകരയിലേക്ക് കടന്നത്.
Pray, Rana, pray, pray, Joseph, pakro, Joseph.
Arunachal പ്രദേശിലാണ് സംഭവം. യുവാവ് ഈ രീതിയിൽ തൂക്കുപാലം കടന്നതിന്റെ കാരണം വ്യക്തമല്ല. 48 മണിക്കൂറിനുള്ളിൽ വടക്കുകിഴക്കൻ സംസ്ഥാനത്തുണ്ടായ കനത്ത മഴയെ തുടർന്ന് 9 പേരാണ് മരിച്ചത്. അസം, മേഘാലയ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ മഴ തുടരുകയാണ്. News desk, Malayalam television.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.